ഈ പേപ്പറിനകത്ത് എഴുതിയത് തന്നല്ല, കാണാൻ വ്യക്തമായിട്ട് കാണാൻ പോ എൻ്റെ പുരാടത്തിൽ കയറി ചെയ്തത്. ഞാൻ പിടിച്ചു
അമ്മ എന്തോ ചെയ്യുവാ? അമ്മ എന്തോ ചെയ്യുക? എന്തോ ജോലി എന്തോന്ന്?
എനിക്ക് നല്ല മനുഷ്യൻ ഡ്യൂട്ടിയോ പട്ടോ ഇറങ്ങിയോ ചിലപ്പോൾ തൊഴിലുറപ്പുള്ളപ്പോൾ തൊഴിലുറപ്പിന് പോയി. എന്റെ അരിയൊന്നുമില്ല, എൻ്റെ കൈയും കാലൊന്നുമല്ല, കാര്യം മടക്കിയിട്ടിരിക്കാൻ പറ്റുന്ന നീട്ടി തന്നു. മതിൽ മതി മതി ഒരു കുറ്റം തന്നില്ല. അവരോട് ചോദിക്കത്തക്കൊണ്ട് കാണുന്ന ഈ എഴുതി തന്നെ അങ്ങോട്ട് കൊടുക്കാം.
ഇനി നിങ്ങൾ ഈ കേരളത്തിൽ ആർക്കാ പരാതി കൊടുത്തത്?
ഞാൻ ഏ വേറെ
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വരെ ഇവിടെ ഇതിനകത്ത് എന്ത് നടപടി സ്വീകരിച്ചു എന്ന് പറഞ്ഞു ഇവിടെ ചോദ്യം വന്നു.
ഈ ഈ
അല്ലേ പറയട്ടെ, ഫയൽ എടുപ്പിക്കട്ടെ അവര്. ആ ഫയലിനകത്ത് എവിടെ നിന്നൊക്കെയുള്ള നോട്ടീസുകൾ ഇവിടെ വന്നിട്ടുണ്ടെന്ന് അവര്. എന്നിട്ട് പോലും ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥയ്ക്ക് അനക്കമില്ല. ആ ഉദ്യോഗസ്ഥക്കെതിരെ നടപടി എടുക്കാൻ ഇവിടെ ബാക്കിയുള്ളവർക്ക് പേടിയാണ്.
ഉദ്യോഗസ്ഥ ആകുമ്പോഴേക്ക് മേടിച്ചാണ് എന്റെ ഇല്ല കൊടുക്കാൻ. അവരോട് ചോദിക്കത്തക്കൊണ്ട് കാണുന്ന ഈ എഴുതി തന്നെ അങ്ങോട്ട് കൊടുക്കാം.
ഇനി നിങ്ങൾ ഈ കേരളത്തിൽ ആർക്കാ പരാതി കൊടുത്തത്?
ഞാൻ ഏ വേറെ
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വരെ ഇവിടെ ഇതിനകത്ത് എന്ത് നടപടി സ്വീകരിച്ചു എന്ന് പറഞ്ഞു ഇവിടെ ചോദ്യം വന്നു.
ഈ ഈ
അല്ലേ പറയട്ടെ, ഫയൽ എടുപ്പിക്കട്ടെ അവര്. ആ ഫയലിനകത്ത് എവിടെ നിന്നൊക്കെയുള്ള നോട്ടീസുകൾ ഇവിടെ വന്നിട്ടുണ്ടെന്ന് അവര്. എന്നിട്ട് പോലും ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥയ്ക്ക് അനക്കമില്ല. ആ ഉദ്യോഗസ്ഥക്കെതിരെ നടപടി എടുക്കാൻ ഇവിടെ ബാക്കിയുള്ളവർക്ക് പേടിയാണ്.
ഉദ്യോഗസ്ഥ ആകുമ്പോഴേക്ക് മേടിച്ചാണ് എന്റെ ഇല്ല കൊടുക്കാൻ. എൻ്റെ വസ്തുവിനോട് ചേർന്ന് മറ്റൊരാൾ വന്ന് വസ്തു വാങ്ങിച്ച് വീട് വെച്ച് വീട് വെച്ചത് എൻ്റെ മരുന്നിനകത്ത് കയറ്റിയാണ് വെച്ചത്. അതിനെനിക്ക് നീതി ഉണ്ടാവണം. അതിന് നീതി ഉണ്ടാവണം. അതിന് ഞാൻ വേണ്ടി ഞാൻ ഒരുപാട് പേപ്പറുകൾ കൊടുത്തു മന്ത്രിക്കും, പിന്നെ ഒരു ഒരുപാട് പേപ്പർ എനിക്കറിയത്തില്ല ആരാ കാണുന്നത്. എനിക്കെല്ലാം ഞാൻ പേപ്പർ കൊടുത്തു പേപ്പർ കൊടുത്തു എല്ലാം എല്ലാവരും പറഞ്ഞത് എനിക്ക് നീതി കിട്ടണം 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 എന്നാണ് അവരെല്ലാവരും പറഞ്ഞത്. ഇവിടെ മാത്രം എനിക്ക് നീതി കിട്ടുന്നില്ല. അതെന്താണെന്ന് എനിക്കറിയാൻ വയ്യ. ഇവിടുന്ന് എനിക്ക് നീതി അന്ന് ഞാൻ തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഇരിക്കും, ഞാനിവിടെ ഇരിക്കും. ഇത് ഞാൻ ഇവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ അവരെ ഇവിടുന്ന് പിടിച്ച് പിടിച്ചിറക്കുവാണെങ്കിൽ ഒരു ദിവസം ആറ്റി ചാടും. ഇനി എനിക്ക് ജീവിക്കണമെന്നില്ല. ഒന്നര വർഷമായി, ഒന്നര വർഷത്തിനകം വെച്ച് എനിക്ക് ഇനി ഇനി എനിക്ക് ജീവിക്കേണ്ട. എൻ്റെ മക്കളൊന്നും എൻ്റെ കൂടില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എനിക്ക് നീതി കിട്ടണം, എനിക്ക് ഇവിടുന്ന് തന്നെ നീതി കിട്ടണം, അത്രയേ ഉള്ളൂ. നീതി ഇല്ല എന്നില്ലെങ്കിൽ അവർ പറയട്ടെ, എനിക്ക് നീതി തരത്തില്ല എന്ന് പറയട്ടെ. എന്തോ ഇത് കണ്ണു അടച്ചനങ്ങാതിരിക്കുന്നത് എന്തിനാ എന്തിനാ ഇരിക്കുന്നത്? ഇപ്പൊ കരുതലിനും കൈത്താങ്ങനും കൊടുത്തത് അത് എന്നെ അവിടെ എഴുതി ഒപ്പിട്ടത് എൻ്റെ എൻ്റെ അടുത്ത് എന്നെ എന്നെ കേൾക്കുക. ഒന്നുകൊണ്ടും വിഷമിക്കണം, നമുക്ക് ഏഴ് ദിവസത്തിനകം അവിടെ പിന്നെ ശരിയാക്കി തരാമെന്ന്, പൊളിച്ചു മാറ്റി തരാമെന്നാണ് പറഞ്ഞത്. ഏഴ് ദിവസം കഴിഞ്ഞ് ഒമ്പത് ദിവസം കഴിഞ്ഞ് ഇത്ര ദിവസമായില്ലേ? എത്ര ദിവസമായും എത്ര മാസമാണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് എഴുതാനും വായിക്കാനും ഒന്നും അറിയത്തില്ല. എനിക്ക് കണ്ണും ഇപ്പൊ കാണാൻ വയ്യ, എനിക്ക് ആരോഗ്യമില്ല. ഇത് തന്നെ ഇങ്ങനെ ഇരിക്കുന്നത് എനിക്ക് ഇങ്ങനെ ഇരിക്കാൻ ഒക്കുന്നില്ല. ഞാൻ കാല് നീട്ടിയേ എനിക്ക് ഇരിക്കാൻ പറ്റത്തുള്ളൂ. അത്ര ഇത് ബുദ്ധിമുട്ടി ഞാൻ ഇരിക്കുക സത്യം പറഞ്ഞാൽ.